Hi guys,
ഇത്രയും പറഞ്ഞ് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അടുത്തതായി പ്രസംഗിക്കാൻ
പിറന്നാളുകളെന്ന് പറയുമ്പം ആഘോഷത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും എല്ലാം ഒരു ദിവസമാണല്ലേ. പക്ഷേ വേറൊരു തരത്തിൽ ചിന്തിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഓരോ വർഷവും കുറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളൊരു കൺസെപ്റ്റും കൂടിയുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും പിറന്നാളെന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ളൊരു ദിവസം തന്നെയാണ്. പറഞ്ഞു വന്നത് അതേ, ഞങ്ങളിവിടെ ഒരു പിറന്നാളിന് വന്നിരിക്കുകയാണ്. അതേ, നമ്മുടെ ബർത്ത്ഡേ ഗേൾ എന്ന് പറയുന്നത് ദാണ്ട് ആ സെൻറ്ററിലായിട്ടിരിക്കുന്ന ആളാണ്. അമ്മച്ചിയുടെ 85-ാമത്തെ ബർത്ത്ഡേ ആണ്. അപ്പം ഞങ്ങൾ ചെന്നപ്പോൾ അവിടെ എല്ലാവരും കൂടെ കൂടി ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യുകയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. ദേണ്ട ഇത് കണ്ടോ, ഇവരെല്ലാവരും കൂടെ കൂടിയിട്ട് വർഷങ്ങൾക്ക് മുമ്പ് കണ്ടതാണ്, പിന്നെ കണ്ടിട്ടില്ല. അപ്പോൾ അത്രയും നാളത്തെ സന്തോഷവും പരിഭവങ്ങളും ആ ഒരു സന്തോഷമൊക്കെ സന്തോഷ കണ്ണീരായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്ന സമയമൊക്കെ ആയിരുന്നു. ചെറുപ്പത്തിൽ ഒന്നിച്ച് കളിച്ച് വളർന്നവരൊക്കെയാണ്. പിന്നീട് ജീവിത സാഹചര്യങ്ങൾക്കനുസരിച്ച് അവർ കല്യാണം കഴിച്ച് ഓരോ വീട്ടിലേക്ക് പോയി. പിന്നെ അവരുടെ ആ ഒരു ഫാമിലിയിലൊക്കെ ഒതുങ്ങി കൂടുന്ന ആ ഒരു സാഹചര്യമൊക്കെ ആയിരുന്നു. പിന്നെ രണ്ട് വർഷങ്ങൾക്ക് ശേഷം കണ്ടപ്പോൾ ഉള്ള സന്തോഷമാണ്. അങ്ങനെ നമ്മൾ കാത്തിരുന്ന ആളെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട. ആ ഒരു നാച്ചുറൽ ആക്ടിങ് കൊണ്ട് നമ്മുടെ ഉള്ളിലേക്കൊക്കെ കടന്നുകൂടിയ ആളാണ്. പെട്ടെന്ന് ആൾക്കാരിലേക്ക് എത്തിപ്പെടാനായിട്ട് ചേച്ചിക്ക് പറ്റിയിട്ടുണ്ട്. ചേച്ചി അമ്മച്ചിയുടെ മൂത്ത കൊച്ചുമോളാണ്. അപ്പോൾ എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്. പിന്നെ അതേണ്ട ഈ ഇരിക്കുന്നത് അമ്മച്ചിയുടെ മൂത്ത സഹോദരനാണ്. അപ്പോൾ എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ള ഒരു ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അമ്മച്ചിക്ക് അത് ഒത്തിരി സന്തോഷമായി. കാരണം ഒരു ബർത്ത്ഡേക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ് തന്നെയാണ് അമ്മച്ചിയുടെ മക്കളും കൊച്ചുമക്കളും എല്ലാവരും കൂടെ ചേർന്ന് കൊടുത്തത്. കാരണം അമ്മച്ചിയുടെ സഹോദരങ്ങൾ എന്ന് പറയുമ്പം കസിൻസ് എല്ലാവരെയൊക്കെ കാണാനും അവരുടെ കൊച്ചുമക്കളെയും എല്ലാവരെയും കാണാനും ഒക്കെയുള്ള ഒരു സാഹചര്യം ഇവിടെ നമുക്ക് കിട്ടി. അങ്ങനെ എന്താ പറയുന്നത്, പിന്നെ വേണ്ടേ കേക്കൊക്കെ കട്ട് ചെയ്യാനായിട്ടുള്ള ആ ഒരു തുടക്കമൊക്കെയാണ്. നമ്മൾ ഓരോരുത്തരെ കാണുമ്പോഴും നമ്മുടെ മനസ്സിൽ എന്തൊക്കെയോ ഓർമ്മകൾ അവരെ പറ്റിയുള്ളത് വരുമല്ലേ. അതൊക്കെയാണ് ഈ ഒരു കണ്ണീരായിട്ട് സന്തോഷ കണ്ണീരായിട്ടൊക്കെ വരുന്നത്. അപ്പോൾ അപ്പച്ചനെ പപ്പായെ കെട്ടിപ്പിടിച്ച് സന്തോഷവും പരിഭവങ്ങളും ഒക്കെ പങ്കുവെക്കുന്നുണ്ട്. പിന്നെ തന്നെ ഇത് രണ്ട് അടിപൊളി കേക്കുകൾ അമ്മച്ചിയുടെ രണ്ട് കൊച്ചുമക്കൾ ചേർന്നുണ്ടാക്കിയതാണ്. അടിപൊളി കേക്കായിരുന്നു, അടിപൊളി ടേസ്റ്റാണ്, പറയാതിരിക്കാൻ വയ്യ. അങ്ങനെ എല്ലാവരും വന്ന് ചേർന്നിട്ടുണ്ട്. ഇനി നമ്മുടെ മെയിൻ ചടങ്ങെന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, എന്താ കേക്ക് കട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും അതിന് വേണ്ടിയിട്ടൊക്കെയുള്ള ചെറിയ തയ്യാറെടുപ്പുകളൊക്കെയാണ്. അതിനിടയിൽ നമ്മുടെ അമ്മച്ചിക്ക് ആ ഒരു തൊപ്പിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ തന്നെ നമുക്ക് കാണാം, അതേണ്ട് വർഷങ്ങൾ കൂടി കണ്ടവരൊക്കെ തമ്മിൽ സ്നേഹമൊക്കെ പ്രകടിപ്പിക്കുന്നുണ്ട്. പിന്നെ തന്നെ എല്ലാവരും ആ ഒരു ഫോട്ടോ എടുപ്പും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ അമ്മച്ചിയോട് ചിരിക്കാൻ പറഞ്ഞപ്പോൾ അമ്മച്ചി പറയുന്നത് പല്ലില്ലാത്തത് കൊണ്ട് ചിരിച്ചാൽ എൻ്റെ ഗ്ലാമർ അങ്ങോട്ട് കാണത്തില്ല എന്നാണ്. അതുകൊണ്ട് ആൾ ചിരിക്കാതിരിക്കുവാണ്. അപ്പോൾ കേക്ക് കട്ട് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ചെറിയൊരു പാട്ടും പ്രാർത്ഥനയും അതേപോലെ തന്നെ അമ്മച്ചിക്ക് ആശംസകൾ നേർന്നുകൊണ്ട് കുറച്ച് പേര് വന്നു. അതേപോലെ തന്നെ നമ്മളെ ആ ഒരു ബന്ധങ്ങളൊക്കെ പുതുക്കിക്കൊണ്ട് എല്ലാവരും കൂടെ പരിചയപ്പെടൽ, അങ്ങനെയുള്ള ചെറിയ ചെറിയ പരിപാടികളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു.
ഒത്തുചേരുവാൻ, അതായത് രക്തബന്ധങ്ങൾ അല്ലെങ്കിൽ ദൈവവചന വ്യവസ്ഥ പ്രകാരം പറയുകയാണെങ്കിൽ രക്തത്തിന് രക്തവും മാംസത്തിന് മാംസവുമാകുന്ന എന്ന് പറഞ്ഞാൽ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ അപ്പത്തിന്റെ അംശികളായി തീർന്ന ഒരു സന്ദർഭമാണ്. അതിനുവേണ്ടി മുഖാന്തരമായത് പ്രിയപ്പെട്ട ഞങ്ങളുടെ അമ്മാമ്മ അതിൽ മുഖാന്തരമായി നമുക്കെല്ലാം ഒന്ന് ഒന്നിച്ചു ചേരുവാൻ. അതുകൊണ്ട് ഈ ഒരു നല്ല ദിവസം ദൈവം നമുക്ക് സമ്മാനിച്ചതാണ്. ഈ ഇവിടെ ദൈവകൃപയാൽ ഈ ഭൂമിയിൽ 90 വർഷക്കാലം ജീവിക്കുവാനും മക്കളെയും കൊച്ചുമക്കളെയും പേരക്കുട്ടികളെയും എല്ലാം കാണുവാനും എല്ലാം സർവകൃപാലുക്കി പോലും ചില കാര്യങ്ങൾ ഞങ്ങളിവിടെ ഈ അല്പ പരസ്പരം, അതായത് ചേട്ടന്റെയും അനിയന്റെയും മക്കൾ പോലും കാലഘട്ടത്തിൽ നമ്മൾ നിൽക്കുന്നു. അനുഭവം പറയുകയാണെങ്കിൽ രണ്ടാമത്തെ ചേട്ടന്റെ പിന്നെ പിള്ളേരും എന്റെ നേരെയുള്ള പെങ്ങളുടെ പിള്ളേരും ഒരേ കോളേജിൽ ബാംഗ്ലൂരിൽ ഒരേ സമയത്ത് പഠിക്കുന്നു. പക്ഷെ ഇവർക്ക് പരസ്പരം അറിഞ്ഞുകൂടാ. അങ്ങനത്തെ ഒരു സാഹചര്യം വന്നപ്പോ ഇതുപോലെ ഒരു സാഹചര്യം ഞങ്ങളുടെ കുടുംബത്തിലുണ്ടായപ്പോൾ ഞങ്ങൾ ഒത്തുകൂടി ഒരു തീരുമാനമെടുത്ത് ഞങ്ങളുടെ എല്ലാ സ്വന്തക്കാരുടെയും ബന്ധുക്കാരുടെയും അല്ലെങ്കിൽ ഈ പ്രദേശത്തിന്റെ എല്ലാം കൂടെ കൂടി ഒരു കലണ്ടർ ഞങ്ങൾ ഇറക്കുവാനിടയായി.
വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണല്ലേ ഈ അങ്കിള് പറഞ്ഞത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചടങ്ങുകൾ സംഘടിപ്പിക്കുമ്പോഴാണ് ചിലപ്പോൾ നമ്മൾ വഴിയിൽ കൂടെയോ അല്ലെങ്കിൽ നമ്മുടെ കോളേജിലോ എവിടെയെങ്കിലുമൊക്കെ പഠിച്ചിട്ടുള്ളവരൊക്കെ അവിടെ വരുമ്പം നമ്മൾ തമ്മിൽ ഇങ്ങനെ ഒരു റിലേഷൻ ഉണ്ടായിരുന്നോ എന്ന് തന്നെ മനസ്സിലാകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ചടങ്ങുകൾ ഈ ഒരു പരിചയം പുതുക്കലിനും പരിചയപ്പെടലിനും ഒക്കെ സഹായകമാണ്.
സർവദാനങ്ങൾക്കും ഉറവിടമാമെൻ യേശുവേ, സർവങ്ങൾക്കും സർവദാനങ്ങൾക്കും ഉറവാവൻ യേശുവേ, അങ്ങേ ഞാൻ സ്തുതിച്ചിടുന്നു, സ്തുതിച്ചിടുന്നു ദിനവും.
തന്നെയാണ് മൂത്തത്. കാരണം മൂത്ത സഹോദരൻ ഇരിക്കെ ചെയ്ത് സഹോദരിയുടെ 90-ാമത്തെ ജനന വാർഷിക
90ഒന്നുമില്ല, 85.
85, എന്നാ 85.
ആ, എന്നാ നേരം പോയി.
അന്നേരം ഈ അടുത്ത ഒരു 90 കൂടെ കൂടാനായിട്ടുള്ള അവസരം ഉണ്ടാകട്ടെ. അങ്ങനെ ഉണ്ടാകണം.
87.
ആഗ്രഹിക്കാം.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും അമ്മച്ചിക്ക് കൊണ്ടുവന്നിട്ടുള്ള ഗിഫ്റ്റുകളൊക്കെ കൊടുക്കുകയാണ്. അപ്പം കൂടുതലും തന്നെ ഇങ്ങനെ നേരിയതാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം നട അണിയിക്കുന്നത് പോലെ തന്നെ ഇങ്ങനെ അമ്മച്ചിയെ ആ ഒരു നേരിയതൊക്കെ അണിയിക്കുകയാണ്. അപ്പോൾ ഓരോ ഫാമിലിയിൽ നിന്നും ഇങ്ങനെ നേരിയത് കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ഫാമിലിയിൽ നിന്നും ഇങ്ങനെ നേരിയത് അണിയിക്കുന്നത് അങ്ങനെ കണ്ടിട്ടില്ലാത്തൊരു കാഴ്ചയായിരുന്നു കേട്ടോ. എനിക്ക് കുറച്ച് പുതുമയായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു. അമ്മച്ചിയുടെ കാര്യം പറയുകയാണെങ്കിൽ അമ്മച്ചി ആകെപ്പാട് സന്തോഷത്തിലാണ്. നമ്മൾ ആ ഒരു വയ്യാഴികകളും കാര്യങ്ങളും ഒക്കെ മറക്കുന്നത് ഇങ്ങനെയൊക്കെയുള്ള ചടങ്ങുകളും എല്ലാവരെയും ഒത്തുകൂടുമ്പോഴും ഒക്കെയാണല്ലോ. ചെറിയൊരു ഹോസ്പിറ്റൽ കേസ് ഈയിടെ വന്നതല്ലാതെ അമ്മച്ചിക്ക് ദൈവം അനുവദിച്ച് വേറെ അസുഖങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. അത് അമ്മച്ചിക്ക് കിട്ടുന്ന ആ ഒരു കെയറിൻ്റെ ഗുണം കൂടിയാണ്. അത് എടുത്തു പറയണം. ഞാൻ അവിടെ ചെന്നപ്പോഴാണ് ഇതേപോലെ അതിൻ്റെ ഈ ഒരു ആൻറ്റി നല്ല പൊന്നു പോലെയാണ് അമ്മച്ചിയെ നോക്കുന്നതെന്ന് അവിടെ എല്ലാവരും പറഞ്ഞത്. അമ്മച്ചിയുടെ മരുമോളാണ് കേട്ടോ. അപ്പം എല്ലാവരും അവിടെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു അമ്മച്ചി അടിപൊളിയായിട്ടാണ് നോക്കുന്നതെന്ന്. അപ്പോൾ അത് എനിക്ക് ഇവിടെ കൂടി ഒന്ന് പറയണമെന്ന് തോന്നി. കാരണം നമ്മുടെ ഇടയിൽ ഇന്ന് വൃദ്ധസദനങ്ങളും ഒക്കെ കൂടി വരുന്ന ആ ഒരു സാഹചര്യമാണല്ലോ. അപ്പം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹത്തോടെ കഴിഞ്ഞെങ്കിൽ മാത്രമേ ആ ഒരു പൊരുത്തത്തോടെ പോകാൻ പറ്റത്തുള്ളല്ലോ. അപ്പോൾ അതിനുള്ള ഭാഗ്യമൊക്കെ അമ്മച്ചിക്ക് ഉണ്ടായി. പിന്നെ അടുത്തതായിട്ട് നമ്മൾ രണ്ട് കേക്ക് കട്ട് ചെയ്യുവാണ്. അപ്പം ഒരു ബർത്ത്ഡേ പാർട്ടിക്ക് പോകാമെന്ന് പറഞ്ഞാൽ കേക്കാണല്ലോ മെയിൻ. അപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം തൊട്ട് ഒരാൾ ഇതുണ്ട് കേക്ക് കഴിക്കാനായിട്ട് നിൽപ്പുണ്ട്. അവസാനം ആ കേക്ക് എന്താ കട്ട് ചെയ്യാത്തേ കട്ട് ചെയ്യാത്തേ എന്ന് ചോദിച്ച് അവസാനം കേക്ക് കട്ട് ചെയ്തിട്ട് അത് ഓരോ പീസാക്കുന്നത് നോക്കിയിരുന്നിട്ട് അവസാനം സഹിയിട്ട് അടുക്കളയിൽ പോയി ഒരു പീസ് കേക്കും എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് നമ്മുടെ JUAN. അങ്ങനെ എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അടിപൊളിയായിട്ടുള്ളൊരു കേക്കായിരുന്നു.
അപ്പച്ചന്റെ ചേട്ടന്റെ മോളാണ് ഉമ്മാമ. ഞങ്ങള് പുല്ലാടാണ് വീട്.
ഇല്ല.
ആ, പുല്ലാട് പുല്ലാട്. അത് അപ്പച്ചന്റെ ചേട്ടന്റെ
മൈക്കിൽ കൂടെ പറയുന്ന പോലെ കേൾക്കുന്നില്ലല്ലോ. എന്താ കേക്കത്ത്?
പിന്നെ അടുത്തതായിട്ട് തന്നെ ഇതേപോലെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പരിചയപ്പെടുത്തുന്ന ആ ഒരു ചടങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ബന്ധുവും സ്വന്തവും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുവാണ്. പിന്നീട് പപ്പ ആശംസ അറിയിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു.
ഇത്രയും പറഞ്ഞ് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അടുത്തതായി പ്രസംഗിക്കാൻ.
കുറച്ചു കാലമായി നിങ്ങളെയൊക്കെ അഭിസംബോധന ചെയ്യണമെന്ന് ആഗ്രഹം തുടങ്ങിയിട്ട് അത് സാധിച്ചതിൽ സന്തോഷമുണ്ട്. എനിക്ക് മുമ്പ് സംസാരിച്ച മഹത് വ്യക്തിയുടെ അഭിപ്രായങ്ങളോട് 100% ഞാൻ യോജിക്കുന്നു.
വല്യപ്പച്ചന്റെ ചേട്ടന്റെ ഭാര്യയാണ്, അതായത് പപ്പായുടെ പെങ്ങളായിട്ട് വരും. അപ്പൊ ഞങ്ങളിങ്ങനെ പറഞ്ഞു കേട്ടിട്ടേ.
ഇതുപോലുള്ള ചടങ്ങുകളും അതേപോലെ ഒരു കല്യാണമൊക്കെ കഴിഞ്ഞപ്പോഴാണ് എല്ലാവരെയും നമ്മൾ കാണുന്നത്. ഇങ്ങനെയൊക്കെയുള്ള ചടങ്ങുകളൊക്കെ നടത്തുന്നത് അടുത്തൊരു 2-3 ജനറേഷൻ കഴിഞ്ഞ കുട്ടികൾക്കൊക്കെ കാണാനും പരിചയം പുതുക്കാനും, പിന്നെ അങ്കിള് പറഞ്ഞ പോലെ വഴി വെച്ചൊക്കെ കണ്ടാലും നമുക്കൊന്ന് മിണ്ടാനും പറയാനും നമ്മുടെ ബന്ധുവാന്ന് പറയാനും ഒക്കെ ഇങ്ങനെയുള്ള അവസരങ്ങളൊക്കെ സഹായിക്കും. പിന്നെ ഇത്രയും വർഷം ആരോഗ്യത്തോടുകൂടി അമ്മച്ചി ജീവിച്ചു. ഇടയ്ക്ക് ചെറിയൊരു അസുഖമൊക്കെ വന്നെങ്കിലും അതൊക്കെ മാറി. ഇപ്പം നമ്മളെക്കാട്ടിൽ ആരോഗ്യത്തോടെ അമ്മച്ചി ഇരിക്കുന്നു. അപ്പൊ ഇനി അമ്മച്ചിക്ക് ആരോഗ്യം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പൊ നല്ലൊരു പിറന്നാൾ ആശംസിക്കുന്നു.
കുഴപ്പമില്ല.
വേറെ ആരെങ്കിലും മുന്നോട്ട് വരാമോ?
Camera, action, dialogue, dialogue.
എല്ലാവരും നോക്കിക്കുന്നുണ്ട്. ഞാൻ ഡയലോഗ് പറയുന്നത് അത്ര എളുപ്പമല്ല മൈക്കിൽ കൂടെ പറയുന്നത്. അമ്മച്ചിയുടെ മൂത്ത കൊച്ചുമോളാണ് ഞാൻ. ആ മൂപ്പ് ഇപ്പോഴും ഉണ്ടല്ലേ അമ്മച്ചി? പിന്നെ മമ്മി, അമ്മച്ചി, ഞാൻ, മമ്മി, മമ്മിയുടെ മോള്, എൻ്റെ മക്കള്, നാലാമത്തെ തലമുറ വരെ അമ്മച്ചി കണ്ടിട്ടുണ്ട്. എൻ്റെ മക്കളെ പരിചയപ്പെടുത്താം. ചാക്കോച്ച മോള്, എൻ്റെ മോൻ സെബിൻ സിജോ, ചാക്കോച്ചൻ വിളിക്കുന്നു, പൈലറ്റ് ആവാൻ പഠിക്കുന്നു. എൻ്റെ മോള് സാൻഡ്ര, മാളു എന്ന് വിളിക്കുന്നു, MSc forensic science ദുബായിൽ പഠിക്കുന്നു. ഇപ്പൊ ലീവിന് വന്നാൽ തേർഡ് സെം എക്സാം കഴിഞ്ഞു. അമ്മേനെ എല്ലാവർക്കും അറിയാലോ. അപ്പൊ എൻ്റെ ആൾക്കാരെ പരിചയപ്പെടുത്തി സുധാൻ ഇപ്പൊ പോയി. ഇനി അടുത്തത് എൻ്റെ അനിയത്തി ഷൈനു, അവള് ബെഹറിലാണ്. അതായത് ഷിനു, ഇത് മൂന്നാമത്തെ. നാലാമത്തേത് പരിചയപ്പെടുത്തണമെന്നുണ്ട്, പക്ഷെ അവരുടെ കുട്ടികളുണ്ട്. ഇത് രണ്ടാമത്തെ ഷൈനു.
കേൾക്കുന്നില്ലേ മൈക്ക്?
പോയായിരുന്നല്ലോ.
എനിക്ക് മൂന്ന് മക്കളാണ്. ഒരാൾ കുന്നമ്പത്ത് വണ്ടിയിൽ നടത്തുന്നു. പിന്നെ മോൻ ആദർശ്.
ഇൻഫോ പാർക്കിലാണ് വർക്ക് ചെയ്യുന്നത്. എൻ്റെ അമ്മച്ചിയാണ്. സോ ഗ്ലാഡ് ഫോർത്ത് ജനറേഷൻ എല്ലാവരെയും കണ്ടു. ഈ കാലഘട്ടത്തിൽ it is, എന്താ പറയേണ്ടത്, സച്ച് ബ്ലെസ്സിങ്.
ഇവിടെ വന്നതിനും ഞാൻ വർക്ക് ചെയ്യുന്നത് എറണാകുളം ഇൻഫോ പാർക്ക്.
ചെരുപ്പ് എടുത്താണ്.
ദേ അങ്ങനെ നമ്മുടെ ഫുഡ് എത്തി കേട്ടോ. പരിചയപ്പെടുത്തലുകൾക്കും കേക്ക് കട്ടിങ്ങിനും ഒക്കെ ശേഷം നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ട്. ചപ്പാത്തിയും ഇടിയപ്പവും ചിക്കൻ കറിയും ബീഫ് കറിയൊക്കെയാണ് നമ്മൾ കഴിച്ചത്. അടിപൊളിയായിട്ട് ഒരു അങ്കിളും ഒരു മോളും അവിടെ പാടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ വീട്ടിലെ ഒരു റിലേഷൻ തന്നെയാണ്. ഞാൻ ആദ്യം വിചാരിച്ചത് റെക്കോർഡാണെന്നാണ്, പക്ഷെ പിന്നീടാണ് ആൾക്കാർ നിന്ന് പാടുന്നത് കേട്ടത്. എന്തായാലും അടിപൊളി സൗണ്ടായിരുന്നു കേട്ടോ.
ദേ ഇവിടെ ഒരു സ്പെഷ്യൽ ആളെ പരിചയപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അമ്മച്ചിക്ക് ഇടയ്ക്ക് ഒരു ഹോസ്പിറ്റൽ കേസൊക്കെ വന്ന സമയത്ത് അമ്മച്ചിക്ക് ആ ഉണ്ടായ വയ്യാഴികളൊക്കെ മാറ്റി പഴയ പോലെ അടിപൊളിയായിട്ട് തന്ന ഒരു ഡോക്ടറാണ് ഡോക്ടർ ജിതിൻ എന്ന് പറയുന്നത്. ആളെ അവിടെ പ്രത്യേകമായിട്ട് പരിചയപ്പെടുത്തുന്നുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും തമ്മിൽ പുറത്തിറങ്ങിയിട്ട് വീണ്ടും വിശേഷങ്ങളും ഒക്കെ പങ്കുവെക്കുന്നുണ്ടായിരുന്നു. പിന്നീട് എന്താ പറയേണ്ടത്, ഈ ഒരു സംഭവമാണല്ലോ മെയിൻ, ഫോട്ടോ എടുപ്പും വീഡിയോ എടുപ്പും എന്നൊക്കെ പറയുന്നത്. അപ്പോൾ എല്ലാവരും ചേച്ചിയുടെ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കുടുംബത്തിൽ ഇങ്ങനെ ഒരു സ്പെഷ്യൽ ആളൊക്കെ ഉണ്ടാകുന്നത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ വീഡിയോ കോളിലൊക്കെ ആൾക്കാരുടെ ചേച്ചിയെ കാണുന്നുണ്ടായിരുന്നു. ഈ ഒരു അവസരത്തിൽ ചേച്ചിയെ പറ്റി രണ്ട് വാക്ക് പറയാതിരിക്കാനായിട്ടാവുന്നില്ല. പെട്ടെന്ന് മലയാള സിനിമയിലോട്ട് വന്ന് പെട്ടെന്ന് നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ സ്ഥാനം പിടിച്ച ഒരു നടിയാണ് ആള്. അങ്ങനെ സ്ഥാനം പിടിക്കണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രത്യേകതകളുണ്ടല്ലോ. നാച്ചുറൽ ആക്ടിങ് ആണ് ചേച്ചിയുടെ മെയിൻ എന്ന് തന്നെ പറയാം. സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. എത്ര ചെറിയ വേഷങ്ങൾ ചെയ്താലും അത് ചെയ്യുന്ന കാര്യം പെർഫെക്റ്റ് ആയിരിക്കും. അതുകൊണ്ട് തന്നെയാണല്ലോ കൈ നിറയെ നമുക്ക് സിനിമകളൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയും ചേച്ചിയുടെ ഭാവി അടിപൊളിയാകട്ടെ എന്ന് കൂടെ ആശംസിച്ചു കൊള്ളുന്നു കേട്ടോ. പിന്നെ നമ്മൾ ആ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ നല്ലൊരു ദിവസമായിരുന്നു, നല്ല കുറച്ച് മുഹൂർത്തങ്ങളായിരുന്നു. എല്ലാവരെയും കാണാനായിട്ട് പറ്റി, വിശേഷങ്ങൾ പങ്കുവെക്കാനായിട്ട് പറ്റി. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പരിപാടികൾ നമ്മുടെ സ്നേഹബന്ധങ്ങളൊക്കെ ഊട്ടി ഉറപ്പിക്കുന്നതിന് സഹായകമാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിൽ നടന്ന ചെറിയ വലിയൊരു ആഘോഷം നിങ്ങളുമായിട്ടും കൂടെ പങ്കുവെച്ചതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേ. അപ്പോൾ എല്ലാവർക്കും thank you.